പെട്ടെന്നൊരു ദിവസം സൂര്യനില്ലാതായാൽ എന്ത് സംഭവിക്കും? ഇതിനു മുൻപ് ഭൂമിയുടെ അവസാനം എന്ന് എന്നതായിരുന്നു ചർച്ചകൾ മുഴുവൻ. പുറത്തുവരുന്ന പഠനങ്ങളനുസരിച്ച് സൂര്യനും മരണമുണ്ട്. എന്നാൽ സൂര്യന്റെ കാര്യത്തിൽ നമ്മൾ അത്ര കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്തൊന്നും സൂര്യൻ അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ സൂര്യൻ അവസാനിക്കുന്നതിന് മുൻപ് ഭൂമി അവസാനിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏകദേശം അഞ്ച് മില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഹൈഡ്രജൻ പൂർണ്ണമായും കത്തിത്തീരുന്നതോടെ സൂര്യൻ മരണത്തിലേക്ക് അടുക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ഹൈഡ്രജൻ കത്തിത്തീർന്നു കഴിഞ്ഞാൽ സൂര്യൻ ഒരു ചുവന്ന തീഗോളമായി മാറും. അവസാനം ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമായി ജീവിതം അവസാനിക്കുമെന്നാണ് സ്പേസ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് പറയുന്നത്. ഭൂമിയിൽ പ്രകാശവും ചൂടും നൽകി ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ സാഹചര്യങ്ങളെല്ലാം ഒരുക്കുന്ന സൂര്യൻ മരിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ അവസ്ഥയും അതിഭീകരമായിരിക്കും. സൂര്യൻ ചുവന്ന തീഗോളമായി മാറുമ്പോൾ തന്നെ ഭൂമിയിലെ ഉപരിതലത്തിലെ താപനില ഉയരും. സമുദ്രങ്ങളും മറ്റ് ജലാശയങ്ങളും ബാഷ്പീകരിക്കപ്പെടും. ഈ മാറ്റങ്ങൾ ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കും. തീഗോളമായി മാറുന്ന സൂര്യൻ ഒടുവിൽ എല്ലാ ഗ്രഹങ്ങളെയും വിഴുങ്ങും. അത് നമ്മുടെ സൗരയൂഥത്തിന് അന്ത്യം കുറിക്കും. സൂര്യന് ശേഷം ഭൂമി ബാക്കിയുണ്ടെങ്കിൽ അതൊരു വെളുത്ത കുള്ളനെ വലം വയ്ക്കുന്ന വെറുമൊരു ചാരക്കട്ട മാത്രമായിരിക്കും. സൂര്യന് മുൻപ് ഭൂമി അവസാനിക്കാനാണ് സാധ്യത എന്നാണ് മറ്റു ചില പഠനങ്ങൾ പറയുന്നത്. ഭൂമിയുടെ അടുത്തുകൂടി കടന്നുപോകുന്ന നക്ഷത്രങ്ങൾ തന്നെയായിരിക്കും ഭൂമിക്ക് അന്തകരാവുക. ഇത്തരം നക്ഷത്രങ്ങൾ മുൻപ് കണക്കാക്കിയതിനേക്കാൾ കൂടുതൽ നാശം ഭൂമിക്ക് മേൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവയ്ക്ക് ചിലപ്പോൾ ഭൂമിയുടെ ഭ്രമണപഥം തന്നെ മാറ്റിമറിക്കാനായേക്കും. ഇവ ഭൂമിയിൽ വന്ന് പതിച്ചാൽ ഭൂമി മറ്റൊരു ഗ്രഹവുമായി കൂട്ടിയിടിക്കുകയോ സൂര്യനിൽ പതിക്കുകയോ അല്ലെങ്കിൽ ബഹിരാകാശത്തിന്റെ ഏതെങ്കിലും ദിക്കിലേക്ക് എന്നേക്കുമായി തെറിച്ചു പോവുകയോ ചെയ്യാം. സൂര്യനാണോ ഭൂമിയാണോ ആദ്യം അവസാനിക്കാൻ പോകുന്നത് എന്നത് ശാസ്ത്രലോകം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവയ്ക്കെല്ലാം ഒരു അവസാനമുണ്ട് എന്നതിൽ ആർക്കും തർക്കമില്ല.